രാത്രി കിടക്കുമ്പോൾ അതികഠിനമായിട്ട് കാലുവേദന ഉണ്ടാവാറുണ്ടോ? അല്ലെങ്കിൽ ആ കാലുകളിലെ ഒരു മരവിപ്പ് അല്ലെങ്കിൽ തരിപ്പ് തുടങ്ങിയ ലക്ഷണങ്ങളൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യാറുണ്ടോ? അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു ഷുഗർ രോഗി, അതായത് പ്രമേഹമുള്ള വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് prameham ഞരമ്പുകൾക്ക് പിടിച്ചിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പൊ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് prameham ഞരമ്പുകൾക്ക് ബാധിച്ചിരിക്കുന്നു എന്നതിനെ പറ്റിയിട്ടും അതിൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നതിനെ പറ്റിയിട്ടാണ്. ഞാൻ Doctor Nishida M, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. നമുക്കറിയാം, ആദ്യം പറഞ്ഞു ഇതിന്റെ ലക്ഷണങ്ങളായിട്ട് രാത്രിയിൽ ചിലപ്പോൾ ആളുകൾ പറയാറുണ്ട്, രാത്രി കിടക്കുമ്പോഴാണ് അതികഠിനമായിട്ടുള്ള മസിൽ പെയിൻ, അല്ലെങ്കിൽ കാലിന് കഴപ്പ് തോന്നാറ്, മരവിപ്പ് തോന്നാറ്, ആ ഭാഗങ്ങളിൽ സെൻസേഷൻ തന്നെ ഫീൽ ചെയ്യാറില്ല, ചൂടോ തണുപ്പോ ഒന്നും കാലിന് അറിയാറില്ല, അല്ലെങ്കിൽ ആ ഒരു കാലിന് ഭയങ്കര വീക്ക്നെസ് ആണ് ഡോക്ടറെ, അല്ലെങ്കിൽ ഭയങ്കര ക്ഷീണമാണ് കാലിന് എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ നമ്മൾ ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് എത്ര കാലമായി ഷുഗർ? പ്രമേഹത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ നിങ്ങൾക്ക് ഉണ്ടാകുന്നത്. അപ്പോൾ പ്രമേഹത്തിന്റെ ഭാഗമായിട്ടുണ്ടാവുന്ന ഇത് ഡയബറ്റിക് ന്യൂറോപ്പതി എന്ന് പറയാറുണ്ട്. ഞരമ്പുകളെ ബാധിക്കുന്ന ഒരു കണ്ടീഷൻസ് ആണ്. അതിൻ്റെ ഏറ്റവും പ്രധാന ലക്ഷണങ്ങളാണ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ. ഈ ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾ ഷുഗർ കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മെഡിസിൻസിൻ്റെ സഹായത്തോടു കൂടി, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടു കൂടിയിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ട്രീറ്റ് ചെയ്യാറുള്ളത്. അതുമൂലം തന്നെ നമുക്കിത് ക്ലിയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളെ പറ്റി പറയണ്ടായി. ഞരമ്പുകളെ ബാധിക്കുമ്പോൾ ആ ഭാഗങ്ങളിൽ വേദന ഉണ്ടാവുക, കോച്ചിപ്പിടുത്തം ഉണ്ടാവുക, തരിപ്പ് ഉണ്ടാവുക, രക്തോട്ടം ഇല്ലാത്തതിനാൽ തന്നെ ആ കാലുകളിൽ ഇഞ്ചുറീസ് ഒക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ എന്താ വെച്ചാൽ പാദങ്ങളുടെ സംരക്ഷണം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ഡയബറ്റിക് ന്യൂറോപ്പതിക്കകത്ത്. കാരണം പാദങ്ങളിൽ ഉണ്ടാകുന്ന മുറിവുകൾ അൾസറുകൾ ഉണ്ടാക്കാനും പിന്നീട് പാദം മുറിച്ച് കളയേണ്ട ഒരു അവസ്ഥകളിലേക്കൊക്കെ പലപ്പോഴും എത്താറുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇത്തരത്തിൽ മരവിപ്പും അതുപോലെ തന്നെ തരിപ്പും സെൻസേഷൻ ഇല്ലായ്മയും ആ ഒരു ബാലൻസിങ് നഷ്ടപ്പെട്ടു പോണ ഒരവസ്ഥ, ശരീരത്തിനൊരു ബാലൻസിങ് നഷ്ടപ്പെട്ട അവസ്ഥയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊരു prameham ഞരമ്പുകളെ ബാധിച്ചിട്ടുള്ള അവസ്ഥയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. ഇനി നമുക്കറിയാം, prameham കൂടുമ്പോൾ പലപ്പോഴും ഉണ്ടാവുന്ന ലക്ഷണങ്ങൾ ഇന്ന് വളരെ സുപരിചിതമാണ്. അതിനകത്ത് ഒന്നാണ് ഇൻക്രീസ്ഡ് ആയിട്ട് നമ്മൾ കൂടുതലായിട്ട് മൂത്രം ഒഴിക്കാൻ തോന്നുക, കൂടുതൽ ദാഹം തോന്നുക, നന്നായിട്ട് ക്ഷീണം തോന്നുക, മെലിഞ്ഞിരിക്കുക, ശരീരം മെലിഞ്ഞിരിക്കുന്ന ഒരവസ്ഥ. അതുപോലെ തന്നെ prameham പല അവയവങ്ങളെ ബാധിക്കുമ്പോൾ നമുക്കറിയാം, കണ്ണിന് ബാധിക്കുമ്പോൾ അത് റെറ്റിനോപ്പതി എന്നും, അതുപോലെ തന്നെ സെക്ഷൽ ഓർഗൻസിനൊക്കെ ബാധിക്കുമ്പോൾ നമ്മുടെ സെക്ഷൽ പവേഴ്സ് ഒക്കെ കുറയുന്ന ഒരവസ്ഥയിലേക്കൊക്കെ എത്താറുണ്ട്. അപ്പോൾ prameham ഏതൊക്കെ ഭാഗങ്ങളിൽ ബാധിക്കുന്നോ അതിനനുസരിച്ചിട്ട് തന്നെ പല പല സിംറ്റംസ് ആണ് ഉണ്ടാകാറുള്ളത്. അതിൽ തന്നെ ഞരമ്പുകളെ ബാധിക്കുന്നതിനെ പറ്റിയിട്ടാണ് നമ്മളിന്ന് കൂടുതലായിട്ട് ഡിസ്കസ് ചെയ്തത്. ഈ prameham ഞരമ്പുകൾ ഷുഗറിന്റെ ലെവൽ കൂടുന്ന മൂലം തന്നെ ആ ഞരമ്പുകളിലേക്കുള്ള ബ്ലഡ് സപ്ലൈ കുറയുകയാണ് ഇതിന്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു കാര്യം. അതുമൂലം തന്നെയാണ് ആ ഭാഗങ്ങളിൽ ഒരു സെൻസേഷൻ ഫീൽ ചെയ്യാത്തത്, ആ ഭാഗങ്ങളിൽ തരിപ്പ് ഫീൽ ചെയ്യുക, വേദന ഫീൽ ചെയ്യുക, അല്ലെങ്കിൽ ഒരു സെൻസേഷൻ ചൂടോ തണുപ്പോ ഒന്നും അറിയാത്തൊരവസ്ഥ. അതുപോലെ തന്നെ സ്കിന്നുകളിലാണെങ്കിൽ ഡയബറ്റിക് ഡെർമോപ്പതി എന്നുള്ളൊരു കണ്ടീഷൻ, ആ ഭാഗങ്ങളിൽ രക്തോട്ടം കുറഞ്ഞിട്ട് ആ സ്കിന്ന് നമുക്കറിയാം ചില ആളുകളുടെ കാലൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കറുത്ത കളറാവാറുണ്ട്. കാരണം അതിൻ്റെ അതിൻ്റെ പ്രധാന ലക്ഷണം എന്താ വെച്ചാൽ ഷുഗർ മൂലം തന്നെ അതൊരു ഡയബറ്റിക് ഡെർമറ്റോ ഡയബറ്റിക് ഡെർമറ്റോപ്പതി എന്നുള്ളൊരു കണ്ടീഷനിൽ എത്തിയതായിരിക്കാം. ഇത്തരത്തിൽ ഈ ന്യൂറോപ്പതി ഉള്ള വ്യക്തികളാണെങ്കിൽ നമ്മൾ ആദ്യം തന്നെ ഷുഗർ കൺട്രോൾ വരാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഭക്ഷണത്തിൽ നല്ല രീതിയിൽ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഭക്ഷണത്തിന് leafy vegetables, non starchy leafy vegetables കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതായത് സ്റ്റാർച്ച് കുറവുള്ളതും പച്ച നിറത്തിലുമായിട്ടുള്ള പച്ചക്കറികൾ കഴിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. നട്ട്സുകൾ കഴിക്കാവുന്നതാണ്. അതിനകത്ത് തന്നെ വാൾനട്ട്, ബദാംസ്, അതുപോലെ തന്നെ പംകിൻ സീഡ്സ്, അതായത് മത്തൻകുരു എന്നിവയൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അതുപോലെ ഷുഗർ കംപ്ലീറ്റ്ലി കട്ട് ഡൗൺ ചെയ്യുക എന്നുള്ളത് ഇതാണ്. ആർട്ടിഫി സോഫ്റ്റ് ഡ്രിങ്ക്സുകൾ തുടങ്ങിയവയൊക്കെ നമ്മൾ ഭക്ഷണത്തിൽ അവോയ്ഡ് ചെയ്യേണ്ടതാണ്. ലീൻ പ്രോട്ടീൻസ് നന്നായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. അത് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഒക്കെ അടങ്ങിയിട്ടുള്ള നമ്മുടെ മത്തി പോലെയുള്ള ഭക്ഷണ സാധനങ്ങൾ, ഭക്ഷണ പദാർത്ഥങ്ങൾ, ഫിഷുകളൊക്കെ നന്നായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വൈറ്റമിൻസുകളാണ് വൈറ്റമിൻ ഡിയും വൈറ്റമിൻ ബി ട്വൽവും. ഇതിൻ്റെ രണ്ടിൻ്റെയും അഭാവം ഉണ്ടെങ്കിൽ ഇത്തരത്തിൽ ഈ ഡയബറ്റിക് ന്യൂറോപ്പതി, അതായത് നമ്മുടെ ഞരമ്പുകളിലേക്കുള്ള രക്തോട്ടം കുറവാവാം. അത് prameham കൂടിയുള്ള വ്യക്തികളാണെങ്കിൽ അത് വളരെ വേഗം സംഭവിക്കും. അപ്പം നമ്മൾ ഇത്തരത്തിൽ ഈ ഞരമ്പുകൾക്ക് ഇത്തരത്തിൽ മരവിപ്പും തരിപ്പൊക്കെ ഉള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങൾ വൈറ്റമിൻ ഡിയും വൈറ്റമിൻ ബി ട്വൽവും കൂടിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്നത് വളരെ നല്ലതാണ്. കാരണം അതും അതിൻ്റെ അളവ് കുറവാണെങ്കിൽ അതും കൂടി നമ്മൾ ഈ ഒരു പ്രവർത്തനത്തിനെ കൂടുതലാക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം അതും നമ്മൾ ഇതിനനുസരിച്ച് കോമ്പൻസേറ്റ് ചെയ്ത് നൽകേണ്ടതാണ്. വൈറ്റമിൻ ഡിയുടെ ഏറ്റവും നല്ല റിച്ച് സോഴ്സ് നമ്മുടെ സൺലൈറ്റ് ആണ്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. വൈറ്റമിൻ ബി ട്വൽവും അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ കൃത്യമായിട്ട് സ്മോക്കിംഗ് ഒക്കെ ഉള്ള വ്യക്തികളും മദ്യപാനമൊക്കെ ഉള്ള വ്യക്തികളാണെങ്കിൽ അവ ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. റെഗുലറായിട്ട് എക്സസൈസ് ചെയ്യുക. അത് നമ്മുടെ മെറ്റബോളിസത്തിന്റെ ആക്ടിവിറ്റീസ് കൂട്ടുകയും നമ്മുടെ ഷുഗർ ലെവൽ നന്നായി നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാൻ വേണ്ടി സഹായിക്കുന്ന ഒന്നാണ്. ഇത്തരത്തിൽ ഷുഗർ നമ്മുടെ ഞരമ്പുകൾക്കൊക്കെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ പോലും നമ്മൾ ഇവയൊക്കെ കൺട്രോൾ ചെയ്യുക, ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അവയെ ഒരു പരിധി വരെ അവയെ മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഇനി നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങൾ പറഞ്ഞാൽ ഹോൾ ഗ്രെയിൻസ്, അതായത് ബ്രൗൺ റൈസ് നന്നായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മുടെ ബെറീസ്, വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സുകൾ, നമ്മളെ ബെറീസ്, ഗ്രേപ്സ്, ബെറീസ്, ഓറഞ്ച്, അതുപോലെ തന്നെ മുസമ്പി പോലെയുള്ളത്, ഗൂസ്ബെറി, നെല്ലിക്ക പോലെയുള്ളവയൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. അവയൊക്കെ നമ്മുടെ രക്തോട്ടം കൂട്ടാൻ വേണ്ടി സഹായിക്കുന്നതാണ്. ഇതിനകത്ത് തന്നെ നമ്മൾ ബ്രൗൺ റൈസ്, അതായത് ഓട്ട്മീൽ തുടങ്ങിയവയൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് നമ്മുടെ ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. റെഗുലർ എക്സസൈസ്, കൃത്യമായിട്ടുള്ള ഉറക്കം വരു കിട്ടുന്നുണ്ട് എന്നതാക്കുക. നമ്മൾ മെൻ്റൽ സ്ട്രെസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് കുറയ്ക്കാൻ വേണ്ടി വ്യായാമം, അതുപോലെ തന്നെ മെഡിറ്റേഷൻസ് ഒക്കെ ചെയ്യുന്നത് ഇത് വളരെ ഹെൽപ്പായിരിക്കും ഇത്തരത്തിൽ ഡയബറ്റിക് ന്യൂറോപ്പതി ഉള്ള വ്യക്തികൾ, അതായത് ഞരമ്പുകളെ ബാധിച്ചിട്ടുള്ള വ്യക്തികളിൽ കൃത്യമായിട്ടുള്ള ഒരു ജീവിത ശൈലി ഫോളോ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ഇത്തരത്തിൽ ഞരമ്പുകൾക്കൊക്കെ ബാധിച്ചിട്ടുള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ പാദങ്ങളുടെ സംരക്ഷണം. ശരിയായ അളവിൽ ഉള്ള പാദ സംരക്ഷണങ്ങൾ, അതായത് ചെരുപ്പുകൾ യൂസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മുടെ കാലിലൊക്കെ ചെറുതായിട്ട് മുറിവുണ്ടായാൽ തന്നെ അത് ഇൻഫെക്ഷൻ ആവാനും ആ ഭാഗത്ത് വളരെയധികം ഇൻഫെക്ഷൻസ് കൂടിയിട്ട് പിന്നീട് ആ കാല് മുറിച്ച് മാറ്റേണ്ട അവസ്ഥകളിലേക്കൊക്കെ വരാറുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് പാദ സംരക്ഷണം ഉറപ്പ് വരുത്തേണ്ടതാണ്. അതുപോലെ തന്നെ നഖങ്ങളൊക്കെ വെട്ടുകയാണെങ്കിൽ വളരെ ശ്രദ്ധയോടുകൂടി നഖം വെട്ടുക. കാരണം ആ ഭാഗത്ത് നമ്മൾ നഖം വെട്ടുമ്പം നഖങ്ങളുടെ സംരക്ഷണമൊക്കെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം നഖം വെട്ടുമ്പോഴൊക്കെ വളരെ ശ്രദ്ധാപൂർവം വേണ്ടി ചെയ്യുക. അതുപോലെ നമ്മുടെ ആ കാല് നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കുക, ഈർപ്പം നിലനിൽക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇത്തരത്തിൽ ഈ ഡയബറ്റിക് ഒക്കെ ഉള്ള വ്യക്തികളായിട്ട് റെക്കറൻറ്റ് ഇൻഫെക്ഷൻസ് വളരെ കോമൺ ആണ്. ഒന്നുകിൽ പലതരത്തിലുള്ള ഇൻഫെക്ഷൻസ് ഉണ്ടാവും, സ്കിന്നിനുണ്ടാവാം, അതുപോലെ ചെസ്റ്റിനുണ്ടാവാം. ഒരുപാട് ഈ പ്രമേഹമുള്ള വ്യക്തികളിലാണെങ്കിൽ ഇൻഫെക്ഷൻ വരാനുള്ള പോസിബിലിറ്റി കൂടുതലാണ്. അതുകൊണ്ട് തന്നെ പാദങ്ങളുടെ സംരക്ഷണം ന്യൂറോപ്പതി ഉള്ള ആളുകൾ, അതായത് ഞരമ്പുകൾക്ക് ബാധിച്ചിട്ടുള്ള വ്യക്തികൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. കാല് വളരെ കൃത്യതയോടും വൃത്തിയോടും കൂടിയിട്ട് സൂക്ഷിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നനവുണ്ടെങ്കിൽ ഈർപ്പരഹിതമാക്കിയിട്ട് ഡ്രൈ ആക്കി സൂക്ഷിക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ഇത്തരത്തിൽ ഈ ഞരമ്പുകളെ ബാധിക്കുന്നത് prameham മാത്രമാണോ എന്ന് പലപ്പോഴും ആളുകൾ ചോദിക്കാറുണ്ട്. ഈ ന്യൂറോപ്പതി എന്ന് പറയുന്നത് ഡയബറ്റിക് ന്യൂറോപ്പതി മാത്രമാണ് prameham മൂലം മാത്രമായിട്ടുണ്ടാകാറ്. പക്ഷെ പലപ്പോഴും മറ്റു തരത്തിലും പല ഞരമ്പുകളെ ബാധിക്കുന്ന അവസ്ഥകൾ ഉണ്ടാവാറുണ്ട്. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് മദ്യപിക്കുന്ന വ്യക്തികൾ ഉണ്ടാവാറുണ്ട്. ചില വൈറ്റമിൻ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ ഇത്തരത്തിൽ ന്യൂറോപ്പതി ഉണ്ടാവാറുണ്ട്, ഞരമ്പുകളെ ബാധിക്കാറുണ്ട്. ചില തൈറോയിഡ് പ്രശ്നങ്ങളുള്ള വ്യക്തികളിലും ഇത്തരത്തിൽ ന്യൂറോപ്പതി കംപ്ലയിൻസ് ഉണ്ടാകാറുണ്ട്. ചില മരുന്നുകളുടെ ദീർഘകാലത്തെ ഉപയോഗം മൂലവും ഇത്തരത്തിൽ ഞരമ്പുകളെ ബാധിക്കുന്ന ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാറുണ്ട്. അപ്പം ഏതൊരു എന്ത് ഏതൊരു വ്യക്തികളാണെങ്കിലും ഇത്തരത്തിൽ ന്യൂറോപ്പതി കംപ്ലയിൻസ്, അതായത് ഞരമ്പുകളുടെ സെൻസേഷൻസ് ഒക്കെ നഷ്ടപ്പെടുന്ന അവസ്ഥ, നമ്മുടെ കാലുകളിലെ മരവിപ്പ്, ഇത്തരത്തിലൊക്കെ കൂടുതലായിട്ടും നമ്മൾ ഒരു അമ്പത് ശതമാനം ആളുകളിലും ഇന്ന് കോമൺ ആയിട്ട് കാണുന്നത് prameham താലാണ്. അതിനാൽ തന്നെ പ്രമേഹമുള്ള വ്യക്തികൾ ഇത്തരത്തിലൊരു ന്യൂറോപ്പതി അല്ലെങ്കിൽ ഞരമ്പുകളെ ബാധിക്കുന്ന ലെവലിലേക്കൊക്കെ എത്തുന്നതിന് മുന്നേ തന്നെ prameham കൺട്രോൾ ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇത്തരത്തിലൊരു ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ നമ്മൾ അതിനായിട്ട് ചെയ്യാറുള്ളത് യൂറോപ്യൻ നിർമ്മിതമായിട്ടുള്ള സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ട് ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്തിട്ടുള്ള മെഡിക്കേഷൻസ് ആണ് നമ്മൾ കൊടുക്കാറുള്ളത്. അതുമൂലം തന്നെ വളരെ ഒരു കുറഞ്ഞ കാലഘട്ടത്തിൽ തന്നെ നമുക്ക് മെഡിസിൻസ് ഉപയോഗിക്കുമ്പോൾ നമുക്കിത് വളരെ കൃത്യമായിട്ട് തന്നെ ക്ലിയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി ഇത്തരത്തിൽ എന്തെങ്കിലും ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ എൻ്റെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഞാൻ Doctor Nishida M, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.